എല്ലാ കാര്യങ്ങളും ഈ ഡയറക്ടറായ എന്റെ തലയിലാണ്. ഇവന്മാരൊക്കെ ഇത് എവിടെ പോയി കിടക്കുവാണ്? ഡോ, ഇനി നീ പടം തീരുമ്പോഴെങ്കിലും ഇതിന്റെ പരിപാടിയൊക്കെ തീരുമോ? ആ കത്തിയും പടിവാളൊക്കെ ആയിട്ട് അവിടെ ഇരുന്നാ മതി. ആ അത് ശരി. ഇതൊക്കെ എവിടെ പോയി കിടക്കണം? എടോ സ്ക്രിപ്റ്റാ.
അപ്പൊ സ്ക്രിപ്റ്റ്
എടോ താൻ ഏത് സ്ക്രിപ്റ്റാണ് വിളിക്കണത്?
അതിന് സാറ് വിളിച്ച സ്ക്രിപ്റ്റ് തന്നെ ഞാനും വിളിച്ചത്.
ആ അല്ല, താനെന്തിനാ ഇവിടെ നിൽക്കണേ?
അതെന്താ കുഴപ്പം എന്താ? ഇവിടെ സിനിമ പടം പിടിക്കുന്നു.
ആ പടം പിടിക്കുന്നുണ്ട്. അതിന് തനിക്ക് താൻ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്?
അപ്പൊ എനിക്ക് ഒരു മെയിൻ ഒരാളെ കാണാൻ വേണ്ടി വന്നു.
ആ മെയിൻ ആളെന്ന് പറഞ്ഞാൽ എന്റെ മെയിൻ ആൾ ഞാനാണ്.
ആരാ
ഈ പടത്തിന്റെ മെയിൻ ആൾ ഞാനാണ്, ഡയറക്ടർ.
ഡയറക്ടർ? ഇത് കാശ് മുടക്കുന്ന ആരാ?
കാശ് കൊടുക്കുന്നത് പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസർ.
ആ പ്രൊഡ്യൂസർ
ആ പ്രൊഡ്യൂസർ വരട്ടെ. പ്രൊഡ്യൂസർ വന്നിട്ട് എനിക്ക് കണ്ടിട്ട് വേറെ കാര്യമുണ്ടെന്ന്.
എടോ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. പുറത്തുനിന്ന് വന്ന ആൾക്കാരെ സിനിമാ ലൊക്കേഷനിൽ നിർത്താൻ പറ്റൂല.
അത് ശരി.
ആ
പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ ഈ ലൊക്കേഷൻ നിൽക്കാൻ മേലെ.
നിൽക്കാൻ പറ്റത്തില്ല.
നിങ്ങളെ പടം കൂടി റിലീസ് ചെയ്ത് ഈ പുറത്തുനിന്ന് വരുന്ന ഞങ്ങൾ വേണമല്ലോ കാണാൻ.
ആ ആ ആ
അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ ആവശ്യമുണ്ട്. അതുപോലെ വേറൊരു പടം വിജയിച്ചു വരികയാണ്, അത് കൂവി പൊട്ടി പാളീസാക്കാൻ നിങ്ങൾക്ക് ഞങ്ങളെ വേണം. ഞങ്ങളെ ഒരു യൂണിയൻ തുടങ്ങാൻ പോകട്ടോ, നിങ്ങളൊക്കെ തെണ്ടിപ്പോത്തേ ഉള്ളൂ.
എന്ത് യൂണിയൻ? എന്നാ യൂണിയൻ നോക്കാൻ പോണത്?
കൂട്ട.
കൂട്ടിയോ?
ആ ഞങ്ങൾ കൂന്നവരെല്ലാം കൂടി തുടങ്ങിയ കൂട്ട മാക്ട എന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തുടങ്ങാം.
താൻ എന്തെങ്കിലും ഒക്കെ തുടങ്ങ്.
എന്താ
മനുഷ്യനെ വെളിവില്ലാതൊക്കെ ഓരോരുത്തരൊക്കെ ഇറങ്ങി വന്നൊക്കെ.
അല്ല
എടോ സ്ക്രിപ്റ്റ് എവിടെ പോയി കിടക്കുന്നത്?
എടാ ദൃശ്യം ഒന്നും
ഇത് എവിടെ പോയി കിടക്കായിരുന്നല്ലോ?
എന്റെ പൊന്നു സാർ, സ്ക്രിപ്റ്റ് കാണാതായിരിക്കും. ഞാൻ അവിടെ കിടന്ന് തപ്പുമല്ലായിരുന്നു.
ആ തപ്പിക്കൊണ്ട് നടന്നതാ. ഏതോ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ?
എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
കൃത്യമാണല്ലോ.
നമ്മൾ ഹൊറർ ചിത്രമല്ലേ പിടിക്കുന്നത്?
ആ ഹൊറർ ചിത്രം. അപ്പൊ ഞാൻ താൻ സീൻ നമ്പർ 12 ഒന്ന് വായിച്ചേ കറക്റ്റായിട്ട്.
ഓക്കെ, സീൻ നമ്പർ 12 ശ്രദ്ധിച്ചു കേട്ടണം. സമയം അർദ്ധരാത്രി 12 മണി.
ആ ഹൊററാണേ.
ശക്തമായ കാറ്റ്, ജലപാളികൾ ശക്തമായി അടഞ്ഞവനാകെ ഭയം തോന്നി കുഴച്ചു പിന്നെ
അത് നിൽക്ക് ഒരു മിനിറ്റ്. എടാ എടാ അതെന്താ താൻ്റെ കാണാപ്പടം പഠിക്കണോ?
അതെ,
ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോ അതിന്റെ ഫീലിങ്സ് വേണം.
ഓ ഫീലിങ്സ് ഉൾക്കൊണ്ട് വായിക്കണം.
ആ ഫീലിങ്സ്.
അതെ, സ്ക്രിപ്റ്റിന്റെ ഫിലിംസ് ആണ്.
എടാ പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയാം, ഞാൻ എന്റെ ഡയറക്ടറാ. താൻ കയറി പറയാൻ നിൽക്കുന്നു കേട്ടോ.
ഡയറക്ടറെ എനിക്ക് കുറച്ച് ഡയറക്ടർ ഒന്ന് കാണണം കണ്ടോ കുറച്ച് കഴിഞ്ഞ്.
ഒന്ന് പോടാ, ശല്യങ്ങളൊക്കെ വന്നേക്കും. അപ്പൊ താനെ കറക്റ്റായിട്ടൊന്ന് വായിച്ചേ സാർ.
അപ്പൊ സാർ, ഞാൻ ഫീലിങ്സോട് കൂടി വായിക്കാൻ പോകും, ശ്രദ്ധിച്ചു കേട്ടോളാം.
ആ വായിച്ചോളൂ.
സമയം അർദ്ധരാത്രി 12 മണി. ശക്തമായ കാറ്റിൽ ജനൽപ്പാളികൾ ശക്തമായി അടഞ്ഞു. അവനാകെ ഭയം തോന്നി. ഭയന്ന് വിറച്ചവൻ വീണ്ടും കഥ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു കൂർത്ത നഖങ്ങളുള്ള രണ്ട് ബലിഷ്ഠമായ കരങ്ങൾ അവന്റെ കഴുത്തിന് നേരെ വന്ന് അവന്റെ തോളത്ത് തൊട്ടു.
മനുഷ്യനെ പേടിപ്പിച്ചല്ലോ, ചുമ്മാ പേടിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കും.
പേടിച്ചു പോയില്ല. ആര് പിന്നെ ഞാൻ പേടിച്ചില്ലേ? പിന്നെ ഞാനും പേടിച്ചല്ലോ.
ഓ ഓ എടാ എടാ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇങ്ങനത്തെ കഥയൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
അപ്പൊ സെയിം പിച്ച്
പിന്നെ അങ്ങനത്തെ പടമാ വേണ്ടത്.
എവിടെ കോമഡി വേണം. ഇതിനകത്ത് എവിടെയാണോ കോമഡി?
ഇതിനകത്ത് കോമഡി ഉണ്ടല്ലോ.
എവിടെ?
സാറിന്റെ ദേഹത്ത് തൊട്ടപ്പോ സാറ് ഞെട്ടിയില്ലേ?
ആ
അത് മതി കോമഡി.
First comedy.
എടോ ഇതൊന്നും ശരിയാവത്തില്ല, ഈ പടം ശരിയാവത്തില്ല.
അല്ല സാറേ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ പടം
ഇതെന്നല്ല ഇനിയുള്ള ഒന്നും ശരിയാത്തില്ലേ?
ഒരൊറ്റ അടി വെച്ചാ ഇതിപ്പോ ഏതാ?
അപ്പൊ സാറേ ഈ പടം റിലീസാകുമ്പോ സാറ് ഹിറ്റാകും.
ജനങ്ങൾ ഹീറ്റാകാതിരുന്നാൽ മതി.
എനിക്ക് കലി കയറുന്നത്.
സാറേ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല കോമഡി ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത് ഒരു ഹൊറർ ചിത്രത്തിനാ.
ഓ, അതൊന്നും നേരത്തെ പറയണ്ടേ.
പിന്നെ
എന്നാ ഞാൻ കറക്റ്റ് ആയിട്ട് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആരംഭിക്കാൻ പോവാണ്. അപ്പൊ സ്ക്രിപ്റ്റും സീനും എല്ലാം റെഡിയാണല്ലോ.
ഓക്കെ ഓക്കെ, എല്ലാം റെഡിയാണ്
അപ്പൊ ഓക്കെ, ക്യാമറ ആക്ഷൻ കട്ട്.
അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ മലയാള സിനിമ. Okay, start action cut release, പൊട്ടെന്ന് പൊട്ടി, ഇത്രേ ഉള്ളൂ. ഇതാണ് മലയാള സിനിമ അവസ്ഥ.
സാറേ. ഒരു കാര്യം പറഞ്ഞോട്ടെ സാറ്, ആക്ഷനും കട്ടും ക്യാമറയൊക്കെ പറയുന്നതിന് മുമ്പ് നടന്മാര് വല്ലതും എത്തിയോന്ന് അന്വേഷിച്ചോ?
നടന്മാരെ എത്തിയില്ലേ അവര്?
ഒരൊറ്റ നടന്മാരെ എത്തിയില്ല,
അത് ശരി, ഇത്രയും വലിയൊരു ഡയറക്ടറോട് വന്നിട്ട് ആ നടന്മാര് ഇവിടെ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
ഒരു കാര്യം ചെയ്തേ, നടന്മാരൊക്കെ വന്നിട്ട് എന്നെ വിളിച്ചത്. എനിക്ക് നേരമൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്.
ശരി ശരി,
സംവിധാനമൊക്കെ ചെയ്ത് അവിടെ ഇരുന്നോളാം.
ഞാൻ വിളിക്കാം സാറേ, വന്നാൽ മതി അന്നേരം.
സൃഷ്ടി
ഇവിടെ തന്നോട് പറഞ്ഞല്ലേ എന്റെ പേര് സ്ക്രിപ്റ്റ് എന്നല്ല.
അത് ശരി. അപ്പൊ ഡയറക്ടർ നിന്നെ സൃഷ്ടിയെന്ന് വിളിച്ചപ്പോ നീ ഓടിച്ചെന്ന്, ഞാൻ സൃഷ്ടിയെന്ന് വിളിച്ചപ്പോ നിനക്ക് സൂചിച്ചില്ല.
ഇവിടെ താൻ ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താൽ ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ ദയവായിട്ടൊന്ന് പോയി തരാമോ?
എന്നെ പ്രശ്നം എന്താ? ഞാൻ ഇവിടെ ഇരിക്കുന്നു നോക്കാം. ഞാൻ ഇതിന്റെ ഹലോ, ഇതിന്റെ പ്രൊഡ്യൂസർ ആരാ?
എന്താ പ്രൊഡ്യൂസർ വരും ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വന്നാലേ പോവുള്ളൂ.
ആ പ്രൊഡ്യൂസർ വരട്ടെ, പ്രൊഡ്യൂസർ വരട്ടെ, അതിന് ഞാൻ പോക്കോളാം.
ആ
പ്രൊഡ്യൂസർ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കണേ ഞാൻ പോവാം.
ദേ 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 ആരാ വരുന്നത് നോക്കിക്കേ.
ആരാ പറഞ്ഞു?
ഇവിടെ മലയാള സിനിമയിലെ സൂപ്പർ കൊമേഡിയൻ കൊച്ചിൻ ഹനീഫ.
ആ
എന്റെ ദൈവമേ, അങ്ങനെ എത്ര പടത്തിനകത്ത് ഗുണ്ടായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളാണെന്നറിയോ? ഇടിച്ചു തന്നെ ഷേപ്പ് മാറ്റി പറഞ്ഞേക്കാം.
ഓ വെളുപ്പില്ലല്ലേ എന്നെ അളിയനെ കൊല്ലില്ല കേട്ടോ. ഇതിനേക്കാൾ മലയാള സിനിമയിൽ ഒരു ഉണ്ടയില്ല. ആരും ഒന്നും എനിക്ക് പ്രശ്നം. ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോകാൻ മലയാള സിനിമയിലുണ്ട.
ദേ വരുന്നുണ്ട്, വരുമ്പോ നമുക്ക് കാണാം.
ഓ അത് ശരി, നമ്മളെ അടിക്കാൻ വേണ്ടിട്ട് ഇവിടെ കൊട്ടേഷൻ ടീമിനെ ഇറക്കിയിരിക്കുകയാണ്.
എന്താ ഞാനാണെന്നറിയോ?
ഇല്ല,
എടാ കീരിക്കാടൻ ജോസിനെ ഒറ്റമലത്തിൽ കുത്തിയ സേതുമാധവന്റെ അളിയനാ. നിനക്കെന്നറിയോ? ഞാൻ കേറ്റിക്കളയും. നീ എന്റെ അടുത്ത് കളിക്കുന്നോ? എന്താ ഞാൻ വല്ലതും കൊടുക്കുന്നത് വിലക്കുന്നത്?
ഞാനല്ലേ അവനാ കളിച്ച.
ഇത് ഭയങ്കര ശല്യം ഇയാളെ കൊണ്ട്. ഇവിടെ ലൊക്കേഷൻ എത്ര നേരം അറിയോ ഇയാളെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങിയിട്ട്.
വെറുതെ ഞാൻ ഇപ്പൊ ഒന്നുള്ളൂ ഇവിടെ എന്റെ അമ്മച്ചാളെ.
എന്താ തന്റെ പേര്?
My name is Baiju. അറിയാം?
എന്റെ പേര് ഞാനിതൊക്കെ ഒരു നമ്പർ അടിച്ചല്ലേ. പിന്നെ ഇതൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ള ഓരോ പണികള്.
ഓ തരികിട, ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ ഭയങ്കര.
തരിക്കട തരിക്കട. പിന്നെ ഇതുകൂടെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. ആനക്കൊക്കെ എന്താ പണി? തിന്നുക പിന്നിടുക, വേറൊന്നുമില്ല.
രാവിലെ എല്ലാം കഴിച്ചാ എന്നാ പോയി തിന്ന്, എന്നല്ലേ പിണ്ടിയിടാൻ പറ്റത്തുള്ളൂ.
ഇല്ല, തിന്നാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ ഹനീഫിക്ക പിന്നെ വിളിക്കാം, ഷോർട്ടാൻ വിളിക്കാം, അവിടെ കാണണം.
നമ്മളെ ശരി, നമ്മളെ വേന.
ഇവിടെ തന്നോടല്ലേ പറഞ്ഞു ഇവിടെ നിന്ന് വെറുതെ ബഹളം ഉണ്ടാക്കിയ ദൈവത്തോടത്തിന് പോയിരുന്നു.
Don't disturb please.
എന്താ?
നീ സംസാരിക്കുന്ന കാര്യമില്ല. ഇവിടെ പ്രൊഡ്യൂസർ വരുന്ന എന്നോട് സംസാരിക്കും. പ്രൊഡ്യൂസർ വന്നിട്ട് ഞാൻ കാര്യം പറയും.
അത് ശരി, പ്രൊഡ്യൂസർ വന്ന് കാര്യം പറഞ്ഞിട്ടേ താൻ പോവുള്ളൂ.
ആ പ്രൊഡ്യൂസർ വന്നിട്ട് സംസാരിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
പ്രൊഡ്യൂസർ വന്നിട്ട് അവരെ കാണാം.
അതാ കളിക്കല്ലേ?
ദേ ആരാ വരുന്നത് നോക്കിക്കേ.
ആരാ വരുന്ന?
ദേ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. ഇവിടെ താൻ ഇവിടെ ഒന്ന് ചുമ്മാ അലമ്പുണ്ടാക്കരുത്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ആ പടം മൊത്തം പ്രശ്നമാകും.
ആണോ?
ലാലേട്ടാ പോരെ.
എന്താ ഇത് വീടാ? എന്ത് ഫ്യൂച്ചർ പ്ലാൻ?
സവാരി ഗിരിഗിരി.
അതായിരുന്നോ? ടച്ചിങ്സ് ഉണ്ടോ ഇച്ചിരി?
എന്താ മോനെ, ടച്ചിങ്സ് ഒന്നും ഇല്ലടേ.
ചേടാ, ഈ ഭൂലോകം മുഴുവൻ നല്ല ടേസ്റ്റുള്ള അച്ചാർ വിറ്റ് നടക്കുന്നത് നിങ്ങൾക്ക് നമ്മൾ ഇച്ചിരി ടച്ചിങ്സ് വെച്ച് ഇച്ചിരി നാരങ്ങ അച്ചാർ തരാനില്ല. അതല്ല പരിപാടിയാ.
കൂടുതൽ കളിക്കല്ലേ.
എന്താ
ഇടഞ്ഞ കൊൻപന്റെ കൃഷ്ണമണിക്ക് തോട്ട് കയറ്റി വലിക്കല്ലേ മോനെ ദിനേശ. കൊണ്ടും കൊടുത്ത് മാർപ്പ് എന്ന കൈയാണ് ഇത്. കൊണ്ടൊന്ന് തന്നാലുണ്ടല്ലോ നിന്റെ ചങ്കും കൂടെ പൊളിയും. അതുകൊണ്ട് നീ പോ മോനെ ദിനേശ. ചുമ്മാ.
ചുമ്മാ തരുന്നല്ലേ? ഈ പോടാ പോടാ പോടാ
ഞാനിവിടെ വിളിക്കാം വിളിക്കാം. ഓക്കെ, വിളിക്കാം. എന്താ?
ചുമ്മാ.
ആ ചുമ്മാ ഇവിടെ താരെന്ത് വൃത്തിയുടെ കാണിച്ചത്?
എന്താ എന്താ പ്രശ്നം?
ഇവിടെ ഇതിനകത്ത് നായകനാവട്ടെ അഭിനയിക്കുന്ന ആളെ ഇപ്പൊ വന്നിട്ട് വേറെയോ?
ആ നിനക്കെന്താ? നീ കുറച്ചു നേരം ഇവിടെ കിടന്ന് ഭയങ്കര പ്രശ്നമാണ്.
അല്ല, ഇയാൾ ഈ ലൊക്കേഷൻ ഒന്ന് ദയവ് ചെയ്തൊന്ന് പോയി തരാമോ?
എടാ അതേ പ്രൊഡ്യൂസർ വന്ന് സംസാരിച്ചിട്ട് ഞാൻ കൊള്ളാം കേട്ടോ. ദേ നീ കൂടുതൽ സംസാരിക്കും ഒരു പണി തരും ഞാൻ കേട്ടോ.
എനിക്ക് പണി തരുമോ?
എന്താ?
ആ, എന്നിട്ട് വേണം എനിക്ക് ഈ പണി തരുന്നത് ആ പണിക്കൊന്ന് പോകാൻ. എന്ത് പണിയാ ചേട്ടൻ തരുന്നത്?
അത് ശരി, അപ്പൊ ഒരു പണിയില്ലല്ലേ?
ഒരു പണിയില്ല.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഒരു പണിയില്ലാത്തവന് പറ്റിയ പണിയാണ് സിനിമ എന്നുള്ളത്.
എന്ത്? ഇയാളെ ഇത് വലിയ ശല്യം. ദേ ആരാ വരുന്നത്?
ആരാ?
ദൈവമേ, മലയാള സിനിമയിലെ ഒരു സൂപ്പർ കോമഡിയനെ വരുന്നത്, നമ്മുടെ ഹരിശ്രീ അശോകൻ.
ആരാ?
അശോകൻ ചേട്ടാ വാ. ആ ഇവിടെ.
എന്റെ പൊന്ന് ദൈവമേ,
ആ ചേട്ടന്റെ റോളൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ചേട്ടാ.
ഞാൻ ചോറ് തിന്നാറില്ല, ഞാൻ ചപ്പാത്തിയെ കഴിക്കാറില്ല.
ചോറല്ല റോള്.
വല്ലപ്പോഴൊക്കെ ചോറും കൂടി തിന്നണം, എന്നാലേ ശരീരം നന്നാകത്തുള്ളൂ.
ഇപ്പൊ ഇത്തിരി വിശപ്പ്, ഇത്തിരി ചോറ് തരുമോ?
പിന്നെ ഞാൻ നിനക്ക് ചോറെടുത്ത് ഞാൻ ഇവിടുത്തെ നിന്റെ പാചകക്കാരനാ. നീ ആ പ്രൊഡക്ഷൻ
അതിനോടാ വേണ്ട കാനാ കാനാന്ന് ചോദിച്ചപ്പോ ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞത്.
ആ അങ്ങനെ വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴേ ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ശരീരമായി പോവും. മനസ്സിലായില്ലേ?
എന്തുകൊണ്ടാണെന്നറിയില്ല, കൃഷ്ണന്റെ വേഷം കെട്ടികഴിഞ്ഞാൽ എന്റെ പുറകെ പെമ്പിള്ളേരുടെ ഒരു ഘോഷയാത്രയാണ്.
കൃഷ്ണന്റെ വേഷം കിട്ടിയ പെമ്പിള്ളേർ പുറകെ നടക്കുന്ന ആളെ കണ്ടില്ലേ? ഇത് പോടാ.
എന്താ ചേട്ടന്റെ പേര്? ചേട്ടന്റെ പേരെന്താണ്?
എന്റെ പേര് ബൈജു.
ഓ, ആ ബൈജു ആണ് ഈ ബൈജു, ഈ ബൈജു അല്ല ആ ബൈജു. എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ നോക്കി ഞങ്ങൾ ഔട്ടാകും കേട്ടോ, ഇന്നലെ പൊക്കോട്ടെ.
നീയല്ലേ ബൈജു? ഇപ്പൊ ആരാ കൺഫ്യൂഷൻ ആക്കിയത്?
ചേട്ടാ അവിടെ കാണണം കേട്ടോ, അവിടെ കാണണം. ഇവിടെ താൻ വരുന്ന വരുന്ന നടന്മാരെല്ലാം ഇങ്ങനെ ഉഴപ്പി വിടരുത് കേട്ടോ, പറഞ്ഞേക്കാം.
ശരി, എന്റെ പൊന്നിറക്കണം, ഞാൻ ഇവിടെ നിന്ന് നോക്കട്ടെ. നീ വലിയ തൊല്ലിയാണല്ലോടെ.
ഇവിടെ ഇത് പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം, അവിടെ ഷൂട്ടിംഗ് നടക്കേണ്ടതാ.
ആ പ്രൊഡ്യൂസർ വരുത്തുന്നേ, പ്രൊഡ്യൂസർ വന്നിട്ട് ബാക്കി കാര്യം കൂടെ തീരുമാനിക്കാം.
ആ ശരി, അപ്പം പ്രൊഡ്യൂസർ വന്നാലേ ഞാൻ പോകുള്ളൂ.
ഞാൻ പോകത്തുള്ളൂ.
ആ വരുന്നവരെ നമുക്ക് ആകാം, അറിയാലോ.
ആ അത്രേ ഉള്ളൂ. അതല്ല ആരോ
അയ്യോ, ദേണ്ട അടുത്ത ആള് വരുന്നു. ദേ വരാൻ പോകുന്ന ആളാരാൻ തനിക്കറിയോ?
ആരാ
ഇവിടെ ഹിന്ദി സിനിമയിലെ, ഹിന്ദി സിനിമ പോട്ടെ, മലയാള സിനിമ പോട്ടെ, ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ വില്ലനാ വരാൻ പോണത്.
ഇന്ത്യൻ സിനിമയിലെ എന്നെ കാണുന്ന ലോക്ക ഇങ്ങോട്ട് വന്നടാ ഇങ്ങോട്ട്.
ആ സൂപ്പർ വില്ലൻ.
ആരാടാ
അമരീഷ് പുരി കേട്ടിട്ടുണ്ടോ? അമരീഷ് പുരി, അമരീഷ് പുരി.
ആര് പേര്? ആ അമേഷ് പുരി.
ആ
കമോൺ.
Who are you, man?
ആരാ പിന്നെ അങ്ങോട്ട് പോയി.
Hey, man, तुझे देखकर सामान में जाना नहीं है।
അത് അവനോട് പറ.
Come, clean my shoes.
ആരാ ഷൂസ് ഇല്ല, ഞാൻ മേടിച്ചില്ല.
Come.
മേടിക്കണോ എനിക്ക്?
Not with your hands, with your tongue. You Indian dog! कुत्ता का बच्चे.
ആ ശരിയെന്നാ എല്ലാം പറഞ്ഞല്ലേ.
Okay okay, thanks thanks, okay thanks. എന്താ മിണ്ടാ നിൽക്കുന്നത്?
എന്നാ എന്നാ വേണ്ട,
അല്ല താനെ മിണ്ടാ നിൽക്കുന്നത്? ഇത്ര നേരം ഇതൊന്നും അല്ലായിരുന്നല്ലോ ഇവിടെ കിടന്നുള്ള ബഹളം.
മലയാളം അറിയാൻ പണി കൊടുത്താലാണ് മലയാളം.
ആ
അതല്ല മലയാളം, എടാ മലയാളം അറിയാൻ മേലെ സംസാരിക്കും. അവനോടൊന്ന് ഉത്സവ വെച്ച് അതല്ല.
അത് ആരാന്ന് കരുതിക്കൊണ്ടോ താനീ പറയുന്നത്?
ആരാ അവൻ?
ഇവിടെ അത് അമരീഷ് പുരി.
അമീഷ് പൂരി ഒന്നും അല്ലത്, അവൻ അമീഷ് നിക്കർ.
പിന്നെ അയ്യേ,
ഇത്രയും പ്രായമുള്ള ആരെങ്കിലും നിക്കർ ഇട്ടുകൊണ്ട് നടക്കണം? സംസാരിക്കും. നമ്മുടെ പിള്ളേരാണ് ഞാൻ പഠിക്കാൻ കൊന്നോളാ അവനെ.
ഒരു എന്ത് കാശ് മുടക്കാന്നറിയോ അയാളെ ഹിന്ദിയിൽ ഇങ്ങോട്ട് വിളിച്ചെന്നറിയോ?
എന്നാ ഹിന്ദി?
പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ് പറഞ്ഞേക്കാം.
അയാളാ ഹിന്ദി എന്ന് വിളിച്ച് ഇവിടെ ഒരു കിണ്ടി നടക്കുകയല്ല. നീ ഞങ്ങൾ സംസാരിക്കല്ലേ?
അതെ, പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഇവിടെ അലമ്പുണ്ടാക്കാൻ പോകാൻ നോക്ക്.
ഇവിടെ നീ പ്രൊഡ്യൂസറും എന്നെ വരട്ടല്ലേ?
എന്താ?
അപ്പൊ നിന്റെ പ്രൊഡ്യൂസറും കൊണ്ട് വരട്ടെ, എന്ത് സംസാരിക്കാം ബാക്കി കാര്യം.
ആ വരട്ടെ, അന്നേരം കാണാം.
ആ വരട്ടെ, നീ കൂടെ നീ കൂടെ.
ആ വരുമ്പം കാണാം. അതേ വരുന്നുണ്ടല്ലോ, അടുത്ത ആള് വരുന്നുണ്ടല്ലോ. ദേ ഇക്ക, ആരാ വരുന്നറിയോ?
ആ എന്നിട്ട്
ഇത് ആരാന്ന് കരുതിക്കൊണ്ടാ?
ആരാ
ഇത് നമ്മുടെ മാമുക്കോയ.
ആരാ?
മാമുക്കോയ മടിച്ചിരിക്കാതെ കേറുവാ.
എന്താ മോനെ
അല്ല ഇക്ക എന്താ ഇത്ര താമസിച്ചു പോയത്?
പച്ചനെ നമ്മൾ വണ്ടി ടയർ പഞ്ചറായെന്ന്
ആ എന്റെ മുന്നേ അതിനൊരു സ്റ്റെപ്പിന് മാറിയിടാൻ മേലായിരുന്നോ?
സൈക്കിളിനെ വന്ന മോനെ സ്റ്റെപ്പിന് ഇവനെ ഏതാ?
എനിക്കറിയത്തില്ല, കുറച്ച് നേരമായിട്ട് ഇവിടെ വന്ന് കിടന്ന അലമ്പ്.
ഞാൻ നിയറസ്റ്റ് ഒപ്പറ
മോനെ എന്റെ പേരെന്താണ്?
വയ്യു.
വൈകിക്കുട്ട, നീ പ്രശ്നം ഉണ്ടാക്കരുത്. ഇവിടെ എനിക്ക് ഉമ്മ പറഞ്ഞില്ല, നിങ്ങൾക്ക് പണിയില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്.
ആർക്ക് വേണ്ടി?
ഈ ലൊക്കേഷനിൽ എന്താ മോനെ ബഹളം ഉണ്ടാക്കുന്നത്?
ഇപ്പൊ എന്താ പ്രശ്നം? എന്താ സംഭവം?
നിനക്ക് നമ്മളെ ജോലി മേടിച്ചതാണ്.
എന്നാ ചോദിച്ചു?
ദുബായി മാറിയാണെങ്കിൽ ആ ഇല്ല, കാലിഫോർണിയ വഴി നമ്മളൊരു കപ്പലിടുന്നുണ്ട്.
ദുബായ്. ദുബായ് പോകാൻ അറിയത്തില്ല.
ഈ കാലിഫോർണിയ.
ഏതുവഴി? കാലിഫോർണിയ.
ആ അപ്പൊ നിനക്ക് വേണ്ടി നമ്മൾ ദുബായ് വഴി കപ്പൽ തിരിച്ചു വിട്ടേക്കാം.
ഇങ്ങനെ കറക്കി വിടും.
കറക്കി വിടാം പോരെ? എന്ത് പക്ഷെ ഒരു കാര്യം, കുറച്ച് നീന്തണം.
ഇതാ കുറച്ച് നീന്തണം.
ആ
നീന്തൊക്കെ ചെയ്യാം. ഫുൾ ടൈം വെള്ളത്തിൽ കിടന്നാൽ നമുക്ക് നീന്താൻ അറിയാൻ പാടില്ല.
പിന്നെ
അപ്പൊ ഒരു കുഴപ്പമില്ല.
പക്ഷെ അതല്ലല്ലോ, എനിക്ക് അറബി അറിയത്തില്ല സത്യം.
അല്ല, ഇത് നമ്മൾ പഠിപ്പിച്ചതാണ്, അറബിയുടെ ഒരു പ്രശ്നമില്ല.
ആ പറ
ആ മോനെ, ആദ്യം ചെന്ന് കഴിഞ്ഞാൽ പറയേണ്ടതെന്ന് അസ്സലാമു അലൈക്കും വാ വലൈക്കും അസ്സലാം.
ഒന്നുകൂടെ പറഞ്ഞ.
അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും വന്ന്
വാ. അല്ല, ഇതങ്ങനെ അറബിയുടെ വായെന്ന്.
അറബിയുടെ ഞാൻ അറബിയെ ഫോൺ ചെയ്ത് വിളിക്കും, വരും.
ആ കുറച്ച് നാളല്ല മോനെ.
പിന്നെ വാ, അക്ഷരം വാ
വാ ആ ആ അസ്സലാമു അലൈക്കും വാ വലൈക്കും അസ്സലാം.
വാ അലൈക്കും സലാം.
ഇത്രയും മതി. പിന്നെ അഥവാ അവന് പോലീസ് ആരെങ്കിലും നിന്നെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ നീ പറഞ്ഞാൽ മതി ഊറക്കാദോസ് ഊർക്കാദോസ്.
ആരാ? ആർക്കോ
ഒവ്വർക്കാദോസ് ഒവ്വർക്കാദോസ് ഇത്രയും പറഞ്ഞാൽ മതി.
ഗഫൂർ കാ those, ഗഫൂർ കാ those എന്നല്ലേ?
ഇത് ആ ആ
അത് ശരി. അപ്പൊ ഇതാണ് പരിപാടി. ഇന്നാള് നിങ്ങൾ ഇതുപോലെ രണ്ട് ആമ്പിള്ളേരെ അമ്മാര് ലോണെടുത്ത പശുവിനെ വിറ്റ കാശ് കൊടുന്ന് ഗൾഫിൽ വിടാന്ന് പറഞ്ഞു വിട്ടിട്ട് അവരെ നീന്തിച്ച കാര്യമൊക്കെ എനിക്കറിയാം കേട്ടോ. എന്റെ അടുത്ത് നിങ്ങൾ സംസാരിക്കില്ലേ?
അതാരാണ് മോനെ?
ആ ദാസനും വിജയം.
എന്റെ പൊന്നെ, എടോ അതൊക്കെ സിനിമയില്, അത് പഴയ ഒരു സിനിമയ്ക്കകത്തല്ലേ.
ആ
ഇക്ക ഇയാൾ പറയുന്നത് കേട്ടോണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യം ഇത് ചുമ്മാ ലൊക്കേഷൻ അലമ്പുണ്ടാക്കാൻ വന്ന ഒരാളാ. ഇക്ക അകത്ത് പോയി മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയാവും. പെട്ടെന്നാട്ടെ,
കൊള്ളാം കൊള്ളാം.
ആ കൂടുതലും അല്ല, നീ എന്നാ നീ
പെട്ടെന്ന് പെട്ടെന്ന്. ഓക്കെ. ഇയാൾ വൃത്തിയാണ് കാണിച്ചു. ഇയാൾ ഞങ്ങളുടെ ഡയറക്ടറെ കാല് വെച്ച് വീഴ്ത്തിയില്ലേ?
എന്നാ വിളിച്ചു? ഹായ്.
താനല്ലേ കാണിച്ചത്?
എടോ താനെന്ത് വർത്താനം പറഞ്ഞു? അയാള് നിരപരാധിയാ.
ആ അത് ശരി.
അല്ല, എനിക്ക് ആരാ നിരപരാധി?
എന്താ
നിങ്ങൾ നിരപരാധിയല്ലേ? ആ
ഞാൻ നിങ്ങളുടെ നിരപരാധിയാണ്.
എടോ, നിങ്ങളാണ് നിരപരാധി.
എടാ ഞാൻ ചെയ്തിട്ടെ, ഞാൻ നീ ഇപ്പൊ അവിടെ നിന്ന് നടന്നു വന്നല്ലേ, എന്നിട്ട് തന്നെ തന്നെ വീണല്ലേ?
ആ അതെ അതെ.
അപ്പൊ പിന്നെ ഞാനിങ്ങനെ നിരപരാധിയാകും?
അപ്പൊ താനാണല്ലോ നിരപരാധി. ഞാൻ തന്നെ താനെ വീണതല്ലേടോ.
ഇതെന്ത് വർത്താനാണ് നീ പറഞ്ഞത്? എടാ താനിങ്ങോട്ട് ഓടി വന്ന് തന്നെ തന്നെ ഉരുണ്ട് വീണ ഞാനങ്ങനെ നിരപരാധിയാകും?
അതിനൊരു താനല്ല നിരപരാധി.
എടോ അതല്ലേ പറഞ്ഞത്.
എടാ മോനെ, ഞാൻ പറഞ്ഞത് ഈ നിന്റെ ഡയറക്ടർ പുള്ളി അവിടെ നടന്നു വന്നു, എന്റെ കാലത്തിൽ തന്നെ തന്നെ വന്നു.
ആ പറ. ഡയറക്ടർ നടന്നു വന്നു, തന്നെ വീണു.
അപ്പൊ ഞാനാണോ നിരപരാധി?
എടോ അതല്ലേ പറഞ്ഞത്, താനല്ലേ നിരപരാധി.
എടാ അതെങ്ങനെ അവൻ വീഴുമ്പോ അവനല്ലേ നിരപരാധി, അതിലത് ഞാനാണോ?
എടോ താനാണ് നിരപരാധി, അയാൾ ചുമ്മാ വീണതല്ലേ.
അല്ല, ഈ വാക്കുകളുടെ അർത്ഥം അറിയാൻ സംസാരിക്കണം.
എടാ മിസ്റ്റർ, ഇങ്ങോട്ട് എടോ, ഞാൻ തന്നെ ഇങ്ങനെ വന്നു നടന്നു വന്നപ്പോ ഇവിടെ തട്ടി വീണു. അതിന് താനല്ല നിരപരാധി. തന്റെ ദേഹത്ത് തട്ടി വീടില്ലേ?
അല്ല മിസ്റ്റർ, താനിപ്പോ ഒന്ന് നടന്നു വന്നു, തന്നെ തന്നെ വീണു, അപ്പൊ പിന്നെ ആരാ നിരപരാധി?
എന്തോ വന്നു വീണു. നിങ്ങളാണ് നിരപരാധി.
ആ എടാ ഞാനല്ല നിരപരാധി, നീയാ.
എടോ നിങ്ങളാണ് നിരപരാധി.
അത് ശരി, അപ്പൊ ഞാനാ നിരപരാധി.
ആ നിങ്ങളാണ് നിരപരാധി.
ഞാൻ നിരപരാധി അന്ന് നീ അങ്ങ് സാമർത്ഥ്യ.
നിങ്ങളാണ് നിരപരാധി.
കൊള്ളാം, നല്ല സാമർത്ഥ്യം. രണ്ടുപേരും കൂടി നമ്മളെ നിരപരാധിയാക്കുക.
ചേടാ, ഇതെന്ത് കുരിശാടാ ഇതൊക്കെ?
കൊള്ളാം. അത് ശരി, അപ്പൊ നീ പറയണ ഞാനാ നിരപരാധി?
അത് നിങ്ങളാണ് നിരപരാധി. നിങ്ങളാ. ആ നിങ്ങളാ നിരപരാധി.
ഞാനല്ല നിരപരാധി, ഞാൻ ഈ നിൽക്കണ ഞാനാണ് നിരപരാധി.
ആ നിങ്ങളാണ്. ആ നിങ്ങളാണ് നിരപരാധി.
ഞാനാണല്ലേ? എടാ ഞാനല്ല നിരപരാധി, നീയാ. അറിയാവോ?
ഇയാളെന്ത് വൃത്തികേട് കാണിച്ചത്? ഇവിടെ കിടന്ന് വൃത്തികേട് കാണിക്കാൻ പറയാണ്ട് ഞങ്ങളുടെ ഡയറക്ടർ തല്ലിയോ താൻ?
എല്ലാ വൃത്തി
എന്താ പ്രൊഡ്യൂസർ വരട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
സംസാരിക്കല്ലേ? ആ പ്രൊഡ്യൂസർ അവനെ
ആ വരട്ടെ. എന്താണ് പ്രശ്നം? താൻ ആരെയും തല്ലിന്നറിയോ? ഞങ്ങളുടെ പ്രൊഡ്യൂസറെ പോലീസിനെ വിളിക്കട്ടെ.
വിളിക്കടാ നിന്റെ
ആ പോലീസിനെ വിളിക്കാം. എന്താ
എടാ ഈ നിൽക്കുന്നവനുണ്ടല്ലോ, ഈ നിൽക്കുന്നവൻ ഇന്നാ നിങ്ങളുടെ ഓഞ്ഞ പ്രൊഡ്യൂസറായത് അറിയാമോ?
ഇത്?
10-30 വർഷം മുമ്പേ ഉണ്ടല്ലോ നിങ്ങൾ ഈ ഓഞ്ഞ പ്രൊഡ്യൂസറെ പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസറാണ് ഈ ഞാൻ. അതായത് ഇവന്റെ അച്ഛൻ.
ആ.